ഞാൻ ആദ്യം നിങ്ങളെ ഒരു ഖുർആനിക വചനം കാണിച്ചു തരാം. അതിനുശേഷം ജബ്ബാർ മാഷ് പറഞ്ഞ വലിയ ഒരു കളവ്, ആ ഒരു കളവും കാണിച്ചു തരാം. ഇത് വിശുദ്ധ ഖുർആൻ 6-ാമത്തെ അധ്യായം സൂറത്തുൽ അൻആമിലെ 108-ാമത്തെ വചനമാണ്. അള്ളാഹുവിന് പുറമെ അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെ നിങ്ങൾ ശകാരിക്കരുത് എന്ന് മുസ്ലിങ്ങളോട് താക്കീത് ചെയ്യുകയാണ്. അഥവാ മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അവരുടെ വിഗ്രഹങ്ങൾ, അവരുടെ ദൈവങ്ങൾ, അവരുടെ ആരാധനാ മൂർത്തികൾ, ഇതിനെയൊന്നും നിങ്ങൾ ശകാരിക്കരുത് എന്നാണ് ഖുർആൻ ഇവിടെ താക്കീത് ചെയ്യുന്നത്.
ബിലാലിനെ അബൂബക്കറും മുഹമ്മദും കൂടി കഅബയിൽ പോയിട്ട് അവിടുത്തെ ദൈവങ്ങളുടെ തലയിൽ തൂറി വെക്കാൻ പറഞ്ഞയച്ചു. അങ്ങനെ ബിലാൽ എന്ന അടിമ കഅബയിലെ വിഗ്രഹങ്ങളുടെ തലയിൽ പോയിട്ട് തൂറി വെച്ചു.
ഇതാണ് ജബ്ബാർ മാഷ് പറഞ്ഞ ആ വലിയ കളവ്. ഒരു കളവ് പറയുന്ന ഒരു വ്യക്തിയെ മാഷ് എന്ന് വിളിക്കാൻ പറ്റുമോ എന്നത് മറ്റൊരു ചോദ്യമാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രായത്തെ മാനിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ജബ്ബാർ മാഷ് എന്ന് തന്നെ അഭിസംബോധന ചെയ്യുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ബിലാൽ റളിയല്ലാഹുവിനെ വിളിക്കുകയും മക്കയിലുള്ള ആളുകൾ പ്രാർത്ഥിച്ചു പോന്നിരുന്ന വിഗ്രഹങ്ങളുണ്ടല്ലോ, ആ വിഗ്രഹങ്ങൾക്ക് മുകളിൽ ഇത്തരത്തിൽ മോശമായിട്ട് ചെയ്തു വെക്കാൻ വേണ്ടി പ്രവാചകൻ ബിലാൽ റളിയല്ലാഹുവിനോട് പറഞ്ഞു എന്നാണ് ജബ്ബാർ മാഷ് പറയുന്നത്. ഈ പറഞ്ഞത് പച്ചക്കളവാണ്, പച്ചക്കളവ്. ജബ്ബാർ മാഷ് പ്രവാചകന് മുകളിൽ ഇത്തരത്തിലുള്ള വലിയ കളവ് പറയുന്നത് എപ്പോഴാണ് എന്ന് നിങ്ങൾക്കറിയാമോ? പ്രവാചകൻ ജനിച്ച മാസത്തിലാണ് നമ്മളിപ്പോൾ നിലകൊള്ളുന്നത്. റബീഉൽ അവൽ എന്ന് പറയുന്ന ഒരു മാസത്തിലാണ്, അറബിക്കിൽ റബീഉൽ അവൽ എന്ന് പറയുന്ന മാസത്തിലാണ് ഇന്നിപ്പോൾ നിലകൊള്ളുന്നത്. പ്രവാചകന്റെ പ്രകീർത്തനങ്ങൾ, പ്രവാചകന്റെ മദ്ഹുകൾ, പ്രവാചകന്റെ ജീവിത സന്ദേശങ്ങൾ കൂടുതൽ കൂടുതലായിക്കൊണ്ട് ചർച്ച ചെയ്യുന്ന ഒരു മാസത്തിലാണ് നമ്മളിപ്പോൾ നിലകൊള്ളുന്നത്. അവിടെയാണ് പ്രവാചകനെ അങ്ങേയറ്റം അധിക്ഷേപിക്കുന്ന രീതിയിൽ, പ്രവാചകനെ അങ്ങേയറ്റം മോശക്കാരനാക്കുന്ന രീതിയിൽ ഇത്രയും വലിയ പച്ചക്കള്ളം ഈ പറയുന്ന ജബ്ബാർ മാഷ് നടത്തിയിട്ടുള്ളത്. ഞാൻ വിചാരിക്കുന്നത് ജബ്ബാർ മാഷ് ഇത്തരത്തിലുള്ള പച്ചക്കളവ് മറ്റേതെങ്കിലും മതസ്ഥരുടെ അവർ ബഹുമാനിക്കുന്ന ഏതെങ്കിലും ചിഹ്നങ്ങളെയോ അവർ ബഹുമാനിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾക്കെതിരെയോ ആണ് നടത്തിയതെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് അത് വളരെ മോശപ്പെട്ട ഫലമായിരിക്കും ജബ്ബാർ മാഷിന് ഉണ്ടാക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ജബ്ബാർ മാഷിനോട് പറയാനുള്ളത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവും ഇത്തരത്തിൽ ബിലാൽ റളിയല്ലാഹുവിനെ വിളിക്കുകയും മക്കയിലുള്ള വിഗ്രഹങ്ങൾക്ക് മുകളിൽ ഇത്തരത്തിൽ മോശമായിക്കൊണ്ട് ചെയ്യാൻ പറഞ്ഞു എന്നത് നിങ്ങൾക്ക് തെളിയിക്കാനായാൽ, ഞാൻ പറയുന്നു നിങ്ങൾ ആ പറഞ്ഞത് പച്ചക്കള്ളമാണ്, പച്ചക്കള്ളമാണ് എന്ന് ഞാൻ പറയുന്നു. നിങ്ങൾക്കത് അല്ല, കള്ളമല്ല, അത് സത്യത്തിൽ ഉള്ളതാണ് എന്ന് നിങ്ങൾക്ക് തെളിയിക്കാനായി കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന പണി ഞാൻ എടുക്കാം. നിങ്ങൾ പറയുകയാണ് ഷജീറ ഇതാ പ്രവാചകൻ ഇത്തരത്തിൽ ചെയ്തു എന്നതൊരു സത്യമാണ്, അതിൻ്റെ തെളിവ് ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പറയുകയും നിങ്ങൾ എന്നോട് പറയുകയാണ് ഷജീറെ നിന്റെ മുടി പകുതി മുറിക്കൂ, നിന്റെ മീശ പകുതി മുറിക്കൂ എന്ന് പറഞ്ഞാൽ പോലും അത് ഏറ്റെടുക്കാനും ഞാൻ തയ്യാറാണ്. നിങ്ങൾ തെളിയിക്കണം. ഞാൻ പറയുന്നു നിങ്ങൾ പറഞ്ഞത് പച്ചക്കള്ളമാണ്. പ്രവാചകനോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവോ ബിലാൽ റളിയല്ലാഹുവിനോട് ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞിട്ടേയില്ല. നിങ്ങൾക്ക് ഒരിടത്ത് പോലും അത് തെളിയിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറയുകയാണ്. നിങ്ങൾ ആ പറഞ്ഞത് പ്രവാചകൻ ജനിച്ച ഈ മാസത്തിൽ നിന്നുകൊണ്ട്, പ്രവാചകനെ കൂടുതലായിക്കൊണ്ട് അനുസ്മരിക്കുന്ന ഈ ഒരു മാസത്തിൽ നിന്നുകൊണ്ട് പ്രവാചകനെ നിങ്ങൾ അധിക്ഷേപിച്ച ഈ ഒരു വർത്തമാനം എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് ഞാൻ പറയുകയാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ഇസ്ലാം വെറുപ്പുണ്ടല്ലോ, നിങ്ങളുടെ ഉള്ളിലുള്ള പ്രവാചക വിരോധമുണ്ടല്ലോ, അതിൽ നിന്നുകൊണ്ടാണ് ഇത്രയും മ്ലേച്ഛമായ രീതിയിലുള്ള വർത്തമാനങ്ങളൊക്കെ നിങ്ങൾ പറയുന്നത്. ഒരൊറ്റ കാര്യം മാത്രം ജബ്ബാർ മാഷിനോട് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇത്രയും പ്രായമായില്ലേ ജബ്ബാർ മാഷേ? അനാരോഗ്യം താങ്കളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ഇനിയെങ്കിലും നന്നായിക്കൂടെ? ഇനിയെങ്കിലും നന്നായിക്കൂടെ? ഈ മ്ലേച്ഛത നിറഞ്ഞ നാവിനെ നിങ്ങൾക്കൊന്ന് അടക്കി നിർത്തിക്കൂടെ എന്ന് മാത്രം ചോദിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.